ഇന്ന് ലോക കാലാവസ്ഥയെ തന്നെ സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇന്നത്തെ ലൈവിൽ നമ്മൾ പരിശോധിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം ഒരു മുസ്ലിം രാജ്യത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. സമാനമായിരിക്കുന്ന ഒരു ഉദാഹരണങ്ങളൊന്നും ഇതിന് മുൻപ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് യഥാർത്ഥത്തിൽ പറയാനില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ അവസ്ഥാ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ പ്രമുഖ തുറമുഖമായിരിക്കുന്ന ഹൈഫ തുറമുഖം ഏറെക്കുറെ അസ്തമിച്ചിരിക്കുന്ന സ്ഥിതിയാണ്. തുറമുഖത്തിന് നേരെയായിരുന്നു ആദ്യഘട്ടത്തിൽ ഇറാന്റെ ആക്രമണം ഉണ്ടായത്. രണ്ടാം ഘട്ടത്തിൽ അവിടുത്തെ റിഫൈനറിയെ കേന്ദ്രീകരിച്ച് ഉണ്ടായി. തുറമുഖത്ത് ആക്രമണം നടന്നതോടുകൂടി തുറമുഖം അനിശ്ചിതകാലത്തേക്ക് അടച്ചു. വലിയ രീതിയിൽ വിറ്റുവരവുള്ള ഒരു തുറമുഖമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹൈഫ തുറമുഖം. രാജ്യത്തെ സമ്പത്തിന്റെ ഏകദേശം 15% മുതൽ 20% വരെ ഈ തുറമുഖത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പണം വാരിക്കൂട്ടുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇറാൻ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് അവരുടെ നട്ടെല്ലിന് തന്നെ മുറിവേറ്റ് പറ്റിയിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഈ തുറമുഖത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് പുറത്തു വരുന്നത്. വല്ലാതൊന്നും വൈകാതെ, അതായത് ഈ സംഭവം നടന്നതിന് നേരെ പിറ്റേന്ന് ഹൈഫ തുറമുഖത്തിന്റെ മറ്റൊരു ഭാഗത്ത് പ്രവർത്തിക്കുന്ന റിഫൈനറിക്ക് തീ പിടിച്ചു. വലിയ മിസൈൽ ആക്രമണം ഉണ്ടായി. മിസൈൽ ആക്രമണത്തോടു കൂടി തീ കെടുത്താൻ വേണ്ടി ശ്രമം നടത്തുന്നതിനിടയിൽ വീണ്ടും മിസൈൽ ആക്രമണം ഉണ്ടായി. അങ്ങനെ ഏറെക്കുറെ ആ ഭാഗം അങ്ങനെ തന്നെ കത്തി നശിച്ചു. ആ രീതിയിലാണ് അത് ഉയർത്തി എഴുന്നേൽപ്പിക്കാൻ പറ്റാത്ത വിധം നാശമായി പോയി ഈ തുറമുഖത്തിന്റെ ഭാഗങ്ങൾ എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇപ്പൊ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് ഇസ്രായേലിലെ അമേരിക്കൻ എംബസിക്ക് നേരെ ഇറാന്റെ ആക്രമണം ഉണ്ടായി. എംബസിയുടെ ആക്രമണം ഒരു ഭാഗം ചുവരുകൾ തകർന്നു പോയ രീതിയിലും ചില ഭാഗത്ത് തീ പിടിച്ച രീതിയിലുമാണ്. ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമണം നടത്തിയതാണോ അപ്രതീക്ഷിതമായിട്ട് ആക്രമണം നടന്നതാണോ എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഇപ്പോഴും നിലവിൽ പുറത്തു വന്നിട്ടില്ല. പിന്നീട് ഇറാഖുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രശ്നങ്ങൾ പിന്നെ ഇതിനോടനുബന്ധിച്ച് പുറത്തു വന്നു. അതായത് അപ്രതീക്ഷിതമായി നിൽക്കുന്ന ഒരു ആക്രമണമാണ് മെനയാന്ന് ഇസ്രായേൽ നടത്തിയത്. ഇസ്രായേൽ ഇങ്ങനൊരു ആക്രമണം വളരെ പെട്ടെന്ന് നടത്താനും അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള ലക്ഷ്യത്തിലേക്ക് എത്താനും സാധിച്ചത് എങ്ങനെ എന്നതിനെക്കുറിച്ച് വലിയ പഠനം തന്നെ ഇറാൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ഇസ്രായേലിൽ നിന്ന് നേരിട്ടല്ല ആക്രമണം നടന്നത്. ആക്രമണം നടന്നത് മറ്റ് അടുത്ത ഒരു പ്രദേശത്ത് വെച്ചിട്ടാണ്. ഈ പ്രദേശം ഗൾഫ് രാജ്യമാണോ അതല്ലെങ്കിൽ ഇറാഖാണോ എന്നതിനെക്കുറിച്ചായി പിന്നെ രണ്ടാം ഘട്ടത്തിലുള്ള പഠനം. അതിലവർക്ക് മനസ്സിലായി ഈ പ്രദേശം ഇറാഖിലാണ്. ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സഹായത്തോടു കൂടി ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. രണ്ട് റിപ്പോർട്ട് അതിൽ വരുന്നുണ്ട്. അതിലൊന്ന്, അമേരിക്കയുടെ സൈനികരും ഇതിൽ പങ്കുവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അമേരിക്കയുടെ സൈനികരുണ്ട്, അമേരിക്ക സൈനിക വിമാനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ യൂണിഫോം ധരിച്ച അമേരിക്കക്കാർ ഇതിലുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പൊ ഇറാഖിലെ അമേരിക്കയുടെ സൈനിക ബേസ് ഉപയോഗിച്ചുകൊണ്ട് ഈ ഇറാന് നേരെ ആക്രമണം നടത്തിയതിൽ ഇറാഖിന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുകയും ഇത്തരം പ്രവർത്തികൾ തങ്ങളുടെ ഭൂപ്രദേശത്ത് വെച്ച് ഉണ്ടാവരുത് എന്നൊരു മുന്നറിയിപ്പ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൽകുകയും ചെയ്തു. മുന്നറിയിപ്പ് നൽകിയെന്നല്ലാതെ ആ പറഞ്ഞതുകൊണ്ട് അവർ ആ പ്രവൃത്തിയൊന്നും അവസാനിപ്പിക്കില്ല എന്നുള്ള കാര്യം അറിയാം. പക്ഷെ പ്രതിഷേധം അവർ അറിയിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് ഇതേ മേഖലയിൽ വെച്ചാണ് ഇറാന്റെ സൈനിക കമാൻഡറായിരുന്ന കാസിം സുലൈമാനെ കൊലപ്പെടുത്തി. ഇറാഖിലെ ബാഗ്ദാദ് എയർപോർട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങുന്നതിനോടനുബന്ധിച്ചാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നത്. കൊലപ്പെടുത്തുന്നതോടനുബന്ധിച്ച് ഇറാൻ ശക്തമായിരിക്കുന്ന തിരിച്ചടി അമേരിക്കയുടെ സൈനിക ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തി. 60-ലധികം മിസൈലുകളാണ് ഇറാനിൽ നിന്ന് ഇറാഖിലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ വിട്ടത്. അതോടുകൂടി അമേരിക്ക യഥാർത്ഥത്തിൽ പകച്ചു പോയി എന്നുള്ളതാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണം ഉണ്ടായ സമയത്ത്, ആ തിരിച്ചടി ഉണ്ടായിരുന്ന സമയത്ത് എന്ത് ചെയ്യണം അറിയാത്ത രീതിയിൽ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെട്ടു പോയി. ഇപ്പോ സമാനമായിരിക്കുന്ന സ്ഥിതി ഇറാഖിലെ സൈനിക ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടായിരിക്കുന്നു. അഥവാ ഈ അമേരിക്കൻ സൈനിക ബേസിനെയും ആക്രമിച്ചിരിക്കുന്നു. അപ്പൊ ആക്രമണത്തോട് അനുബന്ധിച്ച് വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾക്കത് പ്രതിരോധിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് യഥാർത്ഥത്തിൽ അമേരിക്ക പറയുന്നുണ്ടെങ്കിൽ പോലും അക്രമം നടന്നത് അവർ സ്ഥിരീകരിച്ചു. 3 തവണയെങ്കിലും മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നതിനാൽ ഈ മേഖല സുരക്ഷിതമല്ല എന്നുള്ളിടത്തേക്ക് ഇപ്പൊ അമേരിക്ക തന്നെ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് അതിനുശേഷം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടന്നിട്ടില്ല എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ കുറച്ചും കൂടി അടുത്ത്, അതായത് ഇറാഖ് അല്ലാത്ത മറ്റൊരു രാജ്യവും ഇറാൻ ആക്രമിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കും. അതേക്കുറിച്ചുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ അതിന്റെ മറ്റൊരു വശം ഇപ്പോൾ വരുന്നത് അമേരിക്കയുടെ വ്യോമസേനയെ അറബ് രാജ്യങ്ങൾ തടഞ്ഞു എന്ന തരത്തിലാണ്. തടഞ്ഞു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ Qatar, Bahrain, Saudi Arabia, UAE, Oman ഈ രാജ്യങ്ങളിലെല്ലാം അമേരിക്കക്ക് എയർബേസുകളുണ്ട്. സൗദി അറേബ്യയിലും ഒമാനിലും സ്ഥിരമായിരിക്കുന്ന എയർബേസ് ഇല്ല, താൽക്കാലികമായിരിക്കുന്ന പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് അവിടെ എയർബേസ് സ്ഥാപിച്ചത്. എന്നാൽ ഖത്തറിലും ബഹ്റൈനിലും കുവൈറ്റിലും, നമ്മൾ കുവൈറ്റ് നേരത്തെ പറഞ്ഞിട്ടില്ല, ആ കുവൈറ്റിൽ ഈ 3 രാജ്യത്തും സ്ഥിരമായിരിക്കുന്ന എയർബേസ് ഉണ്ട്. UAE-യിലും 4 രാജ്യത്ത് സ്ഥിരമായിരിക്കുന്ന എയർബേസ് ഉണ്ട്. അവർ പ്രത്യേകമായിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ പ്രാക്ടിക്കൽ നൽകാറുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവരവിടെ ചെയ്യാറുണ്ട്.
ഖത്തറിലാണ് ഏറ്റവും വലിയ എയർബേസ് പറയുന്നത്. 10,000 സൈനികർ, അമേരിക്കയുടെ സൈനികരുണ്ട് എന്നാണ് പറയുന്നത്. ബഹ്റൈനെ സംബന്ധിച്ചിടത്തോളം ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വലിയ നിയന്ത്രണത്തിന് ഈ പ്രദേശം ഉപയോഗിക്കുന്നുണ്ട്. അത് അവർക്ക് വിട്ടുകൊടുത്ത പോലെ തന്നെയാണ്. അത് നീണ്ട കരാറാണ്. ഇവരൊക്കെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക എന്ന് പറയുന്ന സമയത്ത് 100 വർഷത്തേക്ക്, 150 വർഷത്തേക്ക് അങ്ങനെ നീണ്ട കരാറാണ് ഉണ്ടാക്കുക. കുവൈത്തിനുള്ള വിഷയം എന്ന് പറഞ്ഞാൽ സദ്ദാം ഹുസൈൻ കുവൈത്ത് പിടിച്ചടക്കിയുമായിട്ട് ബന്ധപ്പെട്ട് സഹായം തേടി. കുവൈറ്റിലെ അമീർ സൗദി അറേബ്യയിലേക്ക് അഭയം തേടി. അവിടെ നിന്ന് സൗദിയും കുവൈത്ത് അമീറും സംയുക്തമായ രീതിയിൽ അമേരിക്കയോട് ഇറാഖിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് സഹായം തേടി. സഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട് പിന്നെ യുദ്ധവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. യുദ്ധം ഉണ്ടായതോടുകൂടി ഇറാഖിനെ പുറത്താക്കി. നമുക്കറിയാം, ഇറാഖിനെ പുറത്താക്കി കുവൈറ്റിന്റെ അമീറിന് ആ രാജ്യത്തിലെ ഭരണം തിരിച്ച് അമേരിക്ക ഏൽപ്പിച്ചു. അവിടെ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. 150 വർഷം എന്നൊക്കെയാണ് പറയുന്നത്. ഈ കരാർ വ്യവസ്ഥ പ്രകാരം പിന്നീട് സ്ഥിരമായ രീതിയിൽ അമേരിക്കയുടെ സൈനികർ പിന്നെ അവിടെ ആയിട്ട് താമസിക്കുകയാണ്. താമസിക്കാന്ന് മാത്രമല്ല, ഈ താമസിക്കുന്ന സൈനികർക്ക് കുവൈത്ത് ശമ്പളം കൊടുക്കണം. മാത്രവുമല്ല, അവരുടെ വിഷയം ഇതിനിടയിൽ പറഞ്ഞിരുന്നു, വലിയ വിവാദമായിരിക്കുന്ന വിഷയമാണ്. അമേരിക്ക തങ്ങളുടെ ഭരണ സംവിധാനത്തിൽ പോലും ഇടപെടുന്നുണ്ട്. ഭരണ സംവിധാനത്തിൽ ഇടപെടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ രാജ്യത്ത് നടത്തേണ്ട വികസന സംബന്ധമായിരിക്കുന്ന കാര്യവും പുറത്ത് നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും സാമ്പത്തിക വരുമാനവും അതിന്റെ ചെലവുമായി ബന്ധപ്പെട്ട രാജ്യത്തിന്റെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയത്തിൽ പോലും അമേരിക്ക ഇടപെടുന്ന ഒരു പരാതി കുവൈറ്റ് തന്നെ പിന്നീട് പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് ചെറുതായിരിക്കുന്ന പ്രയാസമൊന്നുമല്ല ഉണ്ടായത് എന്നുള്ളത്. പക്ഷേ അവർക്ക് അമേരിക്കയുടെ സൈനികരെ അങ്ങോട്ട് മാറ്റണമെന്ന് പറ്റില്ല, കരാർ വ്യവസ്ഥ പ്രകാരം അങ്ങനെ നിലനിൽക്കുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം കുവൈത്തിന്റെ കാര്യം പറഞ്ഞു, പിന്നെ അതേപോലെ ഖത്തറിലുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. UAE-യിലും ഈ പറയപ്പെട്ട വലിയ രീതിയിലുള്ള സൈനിക ബേസാണ് അമേരിക്കക്കുള്ളത്. അത് നിരീക്ഷണത്തിന് വേണ്ടി, അതായത് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ഒരു ഭാഗം വരുന്നത് ഇറാൻ്റെതാണ്. അപ്പൊ ഇറാൻ അടക്കമുള്ള അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ പരിശോധന നടത്താൻ, നിരീക്ഷണം നടത്താൻ, നിരീക്ഷണ പറക്കൽ നടത്താനൊക്കെ ഈ എയർബേസ്, UAE airbase ആണ് അമേരിക്ക ഉപയോഗിക്കുന്നത്. അവരായിട്ട് വലിയ ബന്ധമാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അമേരിക്കയിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചപ്പോൾ ആദ്യം സൗദി അറേബ്യയിൽ പോയി വലിയ സ്വീകരണം നൽകി. അവർക്ക് ഈ കോടിക്കണക്കിന് ഡോളറിന്റെ ഇടപാട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കി, ആയുധ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി, രാജ്യത്തിന്റെ അകത്തത് അമേരിക്കയിൽ സമ്പാദ്യം ഡെപ്പോസിറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വ്യവസ്ഥ ഒക്കെ ഉണ്ടാക്കി. നമ്മൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്തതാണ്. പിന്നീട് വന്നത് ഖത്തറിലാണ്. ഖത്തറിൽ വന്ന സമയത്ത് ലോകത്ത് ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവം അവിടെ നടന്നത്. ഒരു വിമാനം സമ്മാനമായിട്ട് നൽകി. ഒരു രാഷ്ട്ര ഭരണാധികാരികൾക്ക് മറ്റൊരു രാജ്യം ഒരു വിമാനം സമ്മാനമായി നൽകുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇത് കൈക്കൂലിയാണ് എന്നതിനാൽ തിരിച്ചു നൽകണമെന്ന് അമേരിക്കയുടെ പ്രതിപക്ഷം ആരോപിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കുറെ വിഷയങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം UAE-യിലേക്ക് പോയി. UAE-യിലും വലിയ രീതിയിലുള്ള സമ്പാദ്യ ഡെപ്പോസിറ്റുകളൊക്കെ വാങ്ങിയിട്ടാണ് അമേരിക്കയുടെ പ്രസിഡന്റ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇവരുടെ ബന്ധങ്ങളാണ് പറഞ്ഞത്. അറബ് രാജ്യങ്ങളും അമേരിക്കയുടെ പ്രസിഡന്റും തമ്മിലുള്ള സൗഹൃദങ്ങളും ബന്ധങ്ങളും ചെറുതല്ല, വളരെ വലുതാണ്. അത് നമ്മൾ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം.
എന്നാൽ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങൾ സംയുക്തമായിട്ട് സംയുക്ത അറബ് കൗൺസിൽ എന്നാണ് പറയുന്നത്. ഈ പറയപ്പെട്ട അറബ് രാജ്യങ്ങൾ Saudi, Qatar, Oman, Bahrain, UAE, Kuwait അടക്കമുള്ള 6 രാജ്യങ്ങളുടെ സംയുക്ത കൗൺസിൽ ഒരു നിലപാടെടുക്കുകയും ഈ നിലപാട് അമേരിക്ക അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. എന്താ നിലപാട് എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന കാര്യം എങ്ങനെയാണ്? തങ്ങളുടെ എയർബേസ്, തങ്ങളുടെ രാജ്യത്ത് അമേരിക്ക ഉപയോഗിക്കുന്ന എയർബേസിൽ നിന്ന് ഒരു കാരണവശാലും ഇറാന് നേരെ ഒരു അക്രമം ഉണ്ടാവാൻ പാടില്ല, അത് ഞങ്ങൾ അനുവദിക്കില്ല. അതാണ് അവർ പറഞ്ഞതിൻ്റെ പ്രധാനമായിരിക്കുന്ന പൊരുൾ. ഈ രാജ്യത്ത് നിന്ന് നിങ്ങൾക്ക് ആക്രമിക്കാൻ വേണ്ടി പാടില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രസ്താവന വന്നിരുന്നു. അവർ പറഞ്ഞ കാര്യം ഇതാണ്: തങ്ങളുടെ രാജ്യത്തിന് നേരെ ഏതെങ്കിലും അറബ് രാജ്യത്തിൽ നിന്ന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തിൽ നിന്ന് അക്രമം ഉണ്ടാവുകയാണെങ്കിൽ ആ രാജ്യത്തെ തങ്ങളുടെ ശത്രു രാജ്യമായിട്ട് കണ്ടുകൊണ്ട് തിരിച്ചടിക്കും എന്ന് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു ഇറാന് അറബ് രാജ്യങ്ങളുണ്ട്. അറബ് രാജ്യങ്ങൾ എന്ന പരാമർശം അവിടെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. തങ്ങൾക്ക് നേരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പ്രസ്താവന തുടങ്ങുന്നത്. ഇത് കൃത്യമായിട്ട് അറിയാം. മാത്രമല്ല, ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഏറെക്കുറെ ഫലസ്തീനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് അറബ് രാജ്യങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഉദാഹരണം പറയുന്നത് നമ്മുടെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. ആ വിഷയത്തോടനുബന്ധിച്ച് അന്നത്തെ പ്രസിഡന്റ് ആയിരിക്കുന്ന ജോ ബൈഡൻ സൗദി അറേബ്യ അടങ്ങുന്ന ചെങ്കടലുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാഷ്ട്രങ്ങൾ സന്ദർശിച്ചു. അതിൽ ഈജിപ്ത് പോയിട്ടുണ്ട്, സൗദി പോയിട്ടുണ്ട്, UAE പോയിട്ടുണ്ട്, ബഹ്റൈനിൽ പോയിട്ടുണ്ട്. എന്നിട്ട് അവരോട് പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങൾ ഞങ്ങളുമായിട്ട് സഹകരിക്കണമെന്നും ചെങ്കടൽ ഭീഷണി ഒഴിവാക്കാൻ വേണ്ടി യമനുമായിട്ടുള്ള യുദ്ധത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണം എന്നുമാണ്. സൗദി അറേബ്യ ആദ്യം തന്നെ അതിന് മറുപടിയായിട്ട് പറഞ്ഞു, ഒരിക്കലും ഈ വിഷയത്തിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുകയില്ല. അതിനവർ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇപ്പോൾ ഹൂത്തികളുമായിട്ട് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിരിക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. 15 കൊല്ലത്തോളം അവരുമായിട്ട് മുഖാമുഖം യുദ്ധം നടത്തിയിട്ടുണ്ട്. സൗദിയും UAEയും സംയുക്തമായി ചേർന്നുകൊണ്ട് യമനിലുള്ള സർക്കാരിനെ സംരക്ഷിക്കാൻ, അവിടുത്തെ വിമതപക്ഷമായിരിക്കുന്ന ഹൂത്തി വിമതരെ ഇല്ലാതാക്കാൻ വേണ്ടി യമൻ സർക്കാർ സൗദി അറേബ്യയുടെ സഹായം തേടിയ സമയത്ത് അതിന് സഹായം നൽകാൻ വേണ്ടിയിട്ട് അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള അക്രമവും അതിർത്തിയിലേക്ക് കയറി, അതായത് യമൻ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് കയറിയിട്ട് നീണ്ട യുദ്ധം നടത്തിയിട്ടുണ്ട്. അങ്ങനെ അവർ തമ്മിൽ വലിയ ശത്രുത നിലനിന്നിരുന്നു ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. എന്നിട്ട് പോലും പിന്നീട് അത് ഈ ചൈനയുടെ നേതൃത്വത്തിൽ അത് ഹൂത്തികളെ നിയന്ത്രിക്കുന്ന ഇറാനാണ് എന്നതിനാൽ ഇറാനും സൗദി അറേബ്യയും തമ്മിൽ വലിയ വിഷയ കാര്യങ്ങളൊക്കെ നിലനിന്നിരുന്നു.
അപ്പോൾ അതിന് പരിസമാപ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മധ്യസ്ഥരുടെ റോളിൽ ചൈന വരുന്നു. ഇറാനും സൗദി അറേബ്യയും തമ്മിൽ ചർച്ച ചെയ്യുന്നു, ആവശ്യത്തിന് പരിഹാരം ഉണ്ടാക്കുന്നു. അതോടുകൂടി പിന്നെ ശത്രുതാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. പിന്നീടാണ് ഹൂത്തികളുടെ ഈ വിഷയ കാര്യങ്ങളൊക്കെ വരുന്നത്. അത് ഒക്ടോബർ 7-ാം തീയതി അക്രമവുമായിട്ട് ഈ ഹമാസിന്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് അവിടെ ഒരു നിയന്ത്രണം, യമന്റെ കടുത്തമായിരിക്കുന്ന നിയന്ത്രണം ചെങ്കടലിനെ കേന്ദ്രീകരിച്ച് വന്നു. അവർ യൂറോപ്യൻ കപ്പലിനെയും അമേരിക്കൻ കപ്പലിനെയും ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലിനെ പോലും ആക്രമിച്ചു. അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി അമേരിക്കക്കുണ്ടായപ്പോൾ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ചെങ്കടലിലുള്ള പ്രശ്നങ്ങൾ, അല്ലെ ചെങ്കടൽ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള യമന്റെ ആധിപത്യം അവസാനിപ്പിക്കാൻ വേണ്ടി ഈ യുദ്ധക്കപ്പലിനെ അങ്ങോട്ട് അയച്ചുകൊണ്ട് അവിടെ നിന്ന് യുദ്ധം തുടങ്ങി. യമനുമായിട്ട് വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ ഈ മേഖല കേന്ദ്രീകരിച്ച് കൊണ്ടുണ്ടായിരുന്നു. ഇതിനോട് സഹകരിക്കണമെന്നാണ് അറബ് രാജ്യങ്ങൾ അന്ന് പറഞ്ഞത്. ഒരിക്കലും സഹകരിക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഹൂത്തികൾ അല്ലെങ്കിൽ യമനികൾ ഇപ്പോൾ നടത്തുന്ന വിഷയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പാലസ്തീന് വേണ്ടിയിട്ടുള്ളതാണ്. പാലസ്തീന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് അവരിപ്പോൾ ചെയ്യുന്നത് എന്നതിനാൽ ഞങ്ങൾ പാലസ്തീനോടൊപ്പമാണ്, ഇസ്രായേലിനെതിരായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾ എങ്ങനെയാണ് സഹായിക്കാൻ പറ്റുക എന്നുള്ളൊരു നിലപാടാണ് യഥാർത്ഥത്തിൽ ആ സമയത്ത് സൗദി അറേബ്യ അടക്കം എടുത്തത്. മുൻപത്തെ അവസ്ഥ ആണ് ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കിയ മുമ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇറാഖും കുവൈറ്റും തമ്മിൽ യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് ഈ പറയപ്പെട്ട 6 രാജ്യങ്ങളുടെ ഭൂപ്രദേശവും, കുവൈറ്റ് ഏതായാലും ഇറാഖിന്റെ കയ്യിലാണ്, അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇറാഖിന്റെ സൈനികരെ ഓടിപ്പിക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യത്തിലെ മുഴുവൻ പ്രദേശങ്ങളും വിട്ടുകൊടുത്തിരുന്നു അമേരിക്കക്ക്. അങ്ങനെ അമേരിക്ക അവിടെ വെച്ചിട്ട് നേരിട്ട് കൊണ്ടുള്ള ഒരു യുദ്ധമാണ് നടത്തിയത്. ആ യുദ്ധത്തിൽ അമേരിക്ക വിജയിച്ചു, നമുക്കറിയാലോ കാര്യങ്ങൾ. ഇതിന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അത് അവിടെ ബ്ലോക്ക് ചെയ്യപ്പെടുന്ന സമയത്ത് വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ ലോകാടിസ്ഥാനത്തിൽ ഉണ്ടാവും. പറയുന്ന കാര്യം, പെട്രോളിയം ഉൽപ്പന്നത്തിന്റെ ഏകദേശം 30% ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നിർണായകമായിരിക്കുന്ന ഒരു കടലിടുക്കാണ് എന്നതിനാൽ അതിന് പൂർണ്ണമായിരിക്കുന്ന സ്വാതന്ത്ര്യം ഇവരുടെ കൈവശത്തിലേക്ക്, അതായത് യമനികളുടെ കൈവശത്തിലേക്ക് എത്താൻ പാടില്ല എന്നായിരുന്നു അമേരിക്കയുടെ നിലപാട്. എന്നാൽ യമൻ അതിന് പറഞ്ഞിരിക്കുന്ന മറുപടി എന്ന് പറഞ്ഞാൽ ഏതൊരു രാജ്യവും ആ രാജ്യത്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെടുന്ന കടലുകൾ ആ രാജ്യത്തിൻ്റെതാണ്. അമേരിക്കയുടെ അതിർത്തി പങ്കിടുന്ന കടലിടുക്കുകൾ അമേരിക്ക കൈവശത്തിൽ വെക്കുന്ന പോലെയാണ് യമന്റെ അതിർത്തി പങ്കിടുന്ന ചെങ്കടൽ ഞങ്ങൾ കൈവശം വെക്കുന്നത്. അതിൽ അധികാരങ്ങൾ ആ രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രപരമായി ആ രാജ്യത്തിൽ അവകാശപ്പെട്ടതാണ്. അതിലെന്തിന് മറ്റു രാജ്യം ഇടപെടുന്നത് എന്ന് ന്യായമായിരിക്കുന്ന ചോദ്യമാണ് യമൻ അമേരിക്കയോട് ചോദിച്ചത്. അതിൽ തന്നെ ഒരു മുട്ടിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു സ്വാതന്ത്ര്യം കിട്ടുക, അമേരിക്ക ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത് ചെങ്കടലിന്റെ നിയന്ത്രണം എടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് യമനെ ഒതുക്കാൻ വേണ്ടി സാധിക്കും. അതിനപ്പുറം ഈ ചെങ്കടലിന്റെ നിയന്ത്രണം കാലാകാലം കൈവശത്തിൽ വെക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കും. അങ്ങനെ ആ സമയത്ത് അവിടെ ചുങ്കം ചുമത്താം, അവർ കാശ് മറ്റുള്ള രാജ്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ യമൻ വാങ്ങുന്ന കാശ് അമേരിക്ക ഇരട്ടിയായിട്ട് വാങ്ങാം, അവർക്ക് സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറ്റെടുക്കുക. അങ്ങനത്തെ ഒരുപാട് തന്ത്രങ്ങളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ കൈവശത്തിലുണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നിട്ടില്ല, പരാജയമാണ് ഉണ്ടായത്. പിന്നീട് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് പോയല്ലോ നമ്മൾ, അതല്ല പറയുന്നത്. അപ്പോൾ ഈ മേഖല നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം അമേരിക്കക്ക് വലിയ രീതിയിലുള്ള പരാജയം ഉണ്ടായത് അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് സഹകരിക്കാത്തതാണ് എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ ആ മേഖല അങ്ങനെ പോകുന്നു, ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നെ അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ രണ്ടാം ഘട്ടം സഹകരിക്കണം എന്ന് പറയുന്നത് ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് മാസങ്ങൾക്ക് മുമ്പേ അമേരിക്ക പദ്ധതി തീരുമാനിച്ചിട്ടുണ്ട്. സംഭവം പേരിന് ഇസ്രായേലിന്റെ പേര് പറയാന്നല്ലാതെ ഈ അക്രമവും അതിന്റെ ആയുധവും അതിന്റെ സംവിധാനവും അതിന്റെ ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങളും എല്ലാം നടത്തിയത് അമേരിക്കയാണ് എന്നുള്ളത് ലോകത്തിനെല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യം, നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇറാന്റെ ഭീഷണി അറബ് രാജ്യത്തോടുള്ളത് ഇല്ലാതാവും, മാത്രമല്ല നിങ്ങൾക്ക് ഞങ്ങൾ പൂർണ്ണ സംരക്ഷണം തരും. അതിനപ്പുറം ഇറാനെ സൈനികപരമായും ആണവായുധപരമായ രീതിയിലും ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ അവിടെ വേണമെങ്കിൽ ഭരണമാറ്റം നടത്തിയിട്ട് ഇപ്പോഴത്തെ ഇറാഖ് പോലെ സദ്ദാം ഹുസൈന്റെ ഭരണം കഴിഞ്ഞതിന് ശേഷം പുതിയൊരു ഭരണ സംവിധാനം അവിടെ വന്നു. ആ ഭരണ സംവിധാനത്തിന് തുടർച്ചയാണ് ഇപ്പോൾ ഉള്ളത്. യഥാർത്ഥത്തിൽ അവിടെ ഇപ്പോൾ ആരാണ് പ്രസിഡന്റ് എന്നുള്ളത് ലോകത്തിന് ആർക്കും അറിയില്ല. അത് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് ഞാൻ കണ്ടുപിടിക്കേണ്ട സ്ഥിതിയാണ്. കാരണം അമേരിക്കയുടെ ഒരു പാവ സർക്കാരായി അവിടെ മാറി. അത് ഏത് രാജ്യവും അട്ടിമറിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ രാജ്യത്തിന് എതിരെ ഒരു വിമതപക്ഷത്തെ സൃഷ്ടിക്കുന്ന ഒരു സംവിധാനം അമേരിക്ക ഏതൊക്കെ രാജ്യത്തിൽ എടുത്തിട്ടുണ്ടോ ആ രാജ്യം പിൽക്കാലത്ത് അമേരിക്കക്ക് വഴിപ്പെടുന്ന ഒരു രീതിയിലേക്കാണ് സാധാരണഗതിയിൽ പോകാറുള്ളത്. ആ ഒരു അവസ്ഥയിലേക്ക് ഇറാനെ മാറ്റിക്കഴിഞ്ഞാൽ വലിയൊരു ആശ്വാസം അറബ് രാജ്യത്തിന് ഉണ്ടാകും എന്ന് അമേരിക്ക അറബ് രാജ്യങ്ങളോട് പറയുന്നു. എന്നാൽ അറബ് രാജ്യങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ? അറബ് രാജ്യങ്ങൾ സ്വീകരിക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഇത് ചതിക്കുകയാണ് എന്നുള്ള കാര്യം അവർക്കറിയാവുന്നതാണ്. കാരണം ഒരു ഉദാഹരണമല്ല, ഇവിടുത്തെ ഇറാഖിന് ഉദാഹരണം മാത്രമല്ല, ഈജിപ്തിൽ ഹുസ്നി മുബാറക് 27 വർഷത്തോളം ഭരണം നടത്തി. പിന്നീട് ഈജിപ്ത് തമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റിൽ അമേരിക്ക കൊണ്ടുവന്നു. അത് അൽഖ്വയ്ദയുടെ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് 10 തമ്മാടി ലിസ്റ്റിന്റെ പേരിൽ യഥാർത്ഥത്തിൽ ഈജിപ്ത് ഉണ്ടായിരുന്നു. അങ്ങനെ ഹുസ്നി മുബാറക്കിന്റെ ഭരണം അട്ടിമറിക്കാൻ വേണ്ടി അവിടെ ഒരു വിമതപക്ഷത്തെ സൃഷ്ടിക്കുന്നു, സമരം നടത്തുന്നു, സൈനികരുമായി ഏറ്റുമുട്ടുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ആഭ്യന്തര കുഴപ്പത്തിലേക്ക് വരുന്നു. ഒടുവിൽ ഹുസ്നി മുബാറക്ക് രാജിവെക്കേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹം അത്രയും കാലം 10-47 വർഷം അദ്ദേഹം അവിടുത്തെ അടക്കി ഭരിച്ച ഭരണാധികാരി അവസാനം അഴിമതിയുടെ പേരിൽ കോടതി കയറേണ്ടി വന്നു. കോടതി കയറുക എന്ന് മാത്രമല്ല, മാനസികമായിട്ട് അയാൾ തളർന്നു. പിന്നീട് കോടതിയിലേക്ക് സ്ട്രെച്ചറിലാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ അതൊക്കെ കണ്ടതാണ്. അങ്ങനെ അതേ ഒരു സാഹചര്യത്തിൽ ഹുസ്നി മുബാറക് മരണപ്പെടുന്നു. പിന്നീട് അവിടെ പുതിയൊരു ഭരണ സംവിധാനങ്ങൾ വരുന്നത്, പുതിയൊരു ഭരണ സംവിധാനം ജനാധിപത്യപരമായ രീതിയിൽ വീണ്ടും വന്നു, അതിനെ വീണ്ടും അട്ടിമറിക്കുന്നു. പുതിയ ഇപ്പോഴത്തെ സിസി ഭരണകൂടത്തെ അമേരിക്ക തീരുമാനിച്ചതാണ്. അവരുടെ നയ നിലപാടിനനുസരിച്ചിട്ടാണ് ഇപ്പം നീങ്ങുന്നത്. ഇവിടെ ഈ സുഡാനിലേക്ക് പോകുന്ന സമയത്ത് മുഹമ്മദ് ബഷീറിന്റെ ഭരണം 30 വർഷത്തിലധികമാണ് അദ്ദേഹം ഭരിച്ചത്. ആ ഭരണം നടുക്ക് ഛേദിച്ചു, രണ്ട് ഭാഗങ്ങളാക്കി. തെക്ക് സുഡാൻ എന്നും വടക്ക് സുഡാൻ എന്നും രണ്ട് രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചു. ആ ഭരണം അവിടെ പുതിയൊരു ഭരണം വന്നു. പിന്നെ ആഭ്യന്തര വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അമേരിക്ക ഒരു ഭാഗത്തിന് പിന്തുണ കൊടുത്തു. അങ്ങനെ സ്വാഭാവികം ഉണ്ടാകുന്നത്. ഇവിടെ ലിബിയയിലേക്ക് വരുന്ന സമയത്ത് കേണൽ ഗദ്ദാഫിയെ ആകാശത്ത് നിരീക്ഷണം നടത്തിക്കൊണ്ടാണ് ഈ കണ്ടുപിടിക്കുന്നത്. കണ്ടുപിടിച്ച് ബോംബ് സ്ഫോടനം നടത്തി പിടികൂടി വെടിവെച്ച് കൊന്നു. ഓരോരോ കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത് പിന്നീടൊക്കെ അവിടെ ഈ അത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അമേരിക്കയും ഇസ്രായേലിനെയും വിമർശിക്കുന്ന രീതിയിലുള്ള അല്ലെ വിമർശന വിധേയമായിരിക്കുന്ന രാഷ്ട്രങ്ങളായിട്ട് നിലനിൽക്കുന്ന ഭരണാധികാരികളെ അട്ടിമറിച്ചുകൊണ്ട് പുതിയൊരു ഭരണ സംവിധാനം വരുമ്പോൾ 100% അമേരിക്ക കീഴ്പ്പെടും. ഏതുപോലെ ഇപ്പൊ നമ്മൾ സിറിയയിൽ കാണുന്ന പോലെ, സിറിയയിൽ ബഷർ അസദ് അവരുടെ കുടുംബ ഭരണം നടത്തി ഏകദേശം 45 കൊല്ലത്തോളം 50 കൊല്ലത്തിന്റെ അടുത്ത് ഭരണം നടത്തി അട്ടിമറിച്ചു. അട്ടിമറിച്ച് ഇപ്പോഴത്തെ ആ ഭരണാധികാരി ആരായിരുന്നു? ഇപ്പൊ അവിടെ സിറിയ ഭരിക്കുന്ന ഭരണാധികാരി ഏകദേശം ഒരു 1.5 വർഷം മുൻപ് ഭീകരവാദിയുടെ നേതാവായിട്ട് മില്യൺ കണക്കിന് ഡോളർ തലക്ക് പ്രഖ്യാപിക്കപ്പെട്ട ഭീകരവാദിയുടെ നേതാവാണ് ഇന്ന് സിറിയയുടെ, ഇവിടെ കാഴ്ചപ്പാടിൽ സിറിയയുടെ പ്രസിഡന്റായിട്ട് ഭരണം നടത്തുന്നത്. ഇതേ ആളുമായിട്ട് സൗദി അറേബ്യയിൽ വെച്ച് ചർച്ച നടത്തി സഹായിക്കാന്നുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. അപ്പൊ അമേരിക്കക്ക് വേണമെങ്കിൽ ഒരാളെ ഭീകരവാദിയാക്കാം, തീവ്രവാദിയാക്കാം, മിതവാദിയാക്കാം, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. ആ രീതിയിലേക്ക് ഈ അവസ്ഥാ സാഹചര്യങ്ങൾ മാറ്റിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യാൻ പറ്റാത്തത്, ഇവിടെ ഇറാൻ ആക്രമിക്കാൻ വേണ്ടിയിട്ട് മേഖല വിട്ടുതരണം എന്നുള്ള അമേരിക്കയുടെ അപേക്ഷ അറബ് രാജ്യങ്ങൾ നിരാകരിച്ചത്. അതിൻ്റെ ഭവിഷ്യത്തുകൾ വളരെ വലുതാവും എന്നതിനാൽ ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് ഘട്ടത്തിൽ അമേരിക്കയോട് പരസ്യമായ രീതിയിൽ തന്നെ അറബ് രാജ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ താല്പര്യങ്ങൾ ഹനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ താല്പര്യങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടി തന്നെ അവർക്ക് പരാജയമാണ്. ഇപ്പോൾ അമേരിക്ക പറയുന്ന കാര്യമുണ്ടല്ലോ, അമേരിക്ക ഇപ്പോൾ പറയുന്നത് എന്താണ്? ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, ഒരു പങ്കാളിത്തവും ഇല്ല, അത് ഇസ്രായേൽ നടത്തുന്നതാണ്. ഇസ്രായേലിനെ ഈ യുദ്ധത്തിൽ നടത്താൻ വേണ്ടിയിട്ട് ആരാണ് നിയമിച്ചത്? IAEA എന്ന് പറയുന്ന ഇന്റർനാഷണൽ അറ്റോമിക് ഏജൻസി ഇതിൻ്റെ മുമ്പ് നടത്തിയ പ്രസ്താവന ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന തരത്തിലാണ്, അല്ലെങ്കിൽ ആണവായുധത്തിന്റെ സമ്പുഷ്ടീകരണം ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് സമ്പുഷ്ടീകരണം പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കും, അതോടൊപ്പം തന്നെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കും. അതില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം, അല്ലെങ്കിൽ അതിന് ശ്രമിക്കണം എന്നൊക്കെ UN സഭയിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അത് ഏറ്റെടുത്തുകൊണ്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ച ഇസ്രായേലാണ് യഥാർത്ഥത്തിൽ ഇറാന് നേരെ ആക്രമണം നടത്തുന്നത്. ഇതാണ് ഇപ്പോഴത്തെ നാടകം എന്ന് പറയുന്നത്. ഇത് നിസ്സാരമാക്കപ്പെട്ട സംഭവങ്ങളൊന്നുമല്ല. ഇത് ഇസ്രായേലിന്റെ കൈവശത്തിലേക്ക് ലോകം മുഴുവനും ഒതുങ്ങിക്കൂടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി ഇതിൻ്റെ ബാക്കി നമുക്ക് തൊട്ടടുത്ത ദിവസം സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.